എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ടുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ചേരുവയിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു പാനിലോട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് 1 കപ്പ് ചെറിയ ഉള്ളി ചെറുതായിരിഞ്ഞതും ഒരു ചെറിയ സവോളയുടെ പകുതി ചെറുതായിരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളിയും സവോളയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി, ബ്രൗൺ കളറൊന്നും ആകണ്ട. ചെറിയ ഉള്ളി മാത്രം ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി ചെറിയ ഉള്ളി അത്രയും അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് സവോള മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ദാ ചെറിയ ഉള്ളി സവോളയെല്ലാം നല്ലപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഞാനതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 250 ഗ്രാം 1/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് സമയമെങ്കിലും നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒരു 2-3 മിനിറ്റ് സമയം ഇതുപോലൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. അതിനുശേഷം വേണം അടച്ചു വെച്ച് വേവിക്കാനായിട്ട്. ഉടൻ തന്നെ അടച്ചു വെച്ച് വേവിക്കരുത്. ഇപ്പോൾ ദാ മഞ്ഞൾപ്പൊടി ഉപ്പുമെല്ലാം നല്ലപോലെ മിക്സായി ചിക്കൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ എടുക്കും ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ചിക്കൻ നല്ലപോലെ ഒന്ന് വെന്ത് വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് എരിവിനായിട്ട് വറ്റൽമുളക് ചതച്ച് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് തന്നെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റിയാണ് വറ്റൽമുളകിൻ്റെ പൊടി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ മൊരിയിച്ച് ഫ്രൈ ആക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഉള്ളിയെല്ലാം കരിഞ്ഞു പോയി വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്ത് ഇതുപോലൊന്ന് മൊരിയിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ ഇവിടെ നല്ലപോലെ മൊരിഞ്ഞ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ പരുവാകുന്നിടം വരെ ഒന്ന് മൊരിയിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. സ്റ്റാർട്ടറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലുള്ള ചിക്കൻ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ ചിക്കൻ ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസാലയൊന്നുമില്ലെങ്കിലും വളരെ ടേസ്റ്റിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.